Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഗീ റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ ഗീ റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ സവാള നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന നിലക്കാട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുക്കാൽ കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നര കപ്പ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി ഞാൻ നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അരി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റും കറിവേപ്പിലൊക്കെ നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതാ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അരി വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാനൊന്ന് റൈസൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ പാക വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും കേട്ടോ, ഒട്ടിപ്പിടിക്കാതെ നല്ല അരിയൊന്നും കുഴഞ്ഞു പോകാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി നിങ്ങൾ. അപ്പോൾ ഞാൻ ഒരു സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കട്ടോ.
ഇപ്പോൾ ഇതാ സവാളൊക്കെ ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് നമുക്ക് നമ്മുടെ റൈസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാഷ്യൂസും കിസ്മിസും അതുപോലെ സവാളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ലേശം വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മുടെ Ghee Rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.